ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാൻ സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നെയ്യപ്പം നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി നെയ്യപ്പം എങ്ങനെ തയ്യാറാക്കാമെന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് വെള്ളമൊഴിച്ച് ഒരു രണ്ട് മണിക്കൂർ നേരം കുതിർത്തിയാൽ മതി കേട്ടോ. പിന്നെ ഇതുപോലെ നമുക്ക് അര കിലോ വെല്ലമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, പെട്ടെന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് മെൽട്ടായിട്ടുണ്ട്. ഇനി ഇത് ആറിയതിന് ശേഷം നമുക്ക് അരി ഇതേ ഈ പാവിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ഒഴിക്കാതെ. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോവും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഞാൻ അരി കഴുകിയെടുക്കുന്നുണ്ട്. അരി കഴുകി ഇപ്പോൾ പാവ് ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാവ് ഒഴിച്ചിട്ട് തന്നെ അരിയെല്ലാം അരച്ചെടുക്കാം. ഇപ്പോൾ അരി അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഇത് കുറച്ച് ലൂസുള്ള പോലെ ഉണ്ട് കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് അതൊന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്, ഒരുപാടൊന്നും ഇടണ്ട. പിന്നെ ഇങ്ങനെ ഗോതമ്പ് മാവ് ഇടുമ്പോൾ നല്ല ഒരു സോഫ്റ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പം അപ്പോൾ ഞാനിത് അരച്ചപ്പോൾ അതിൻ്റെ കൂടെ കൂട്ടത്തിൽ നാല് ഏലക്ക, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു നുള്ളു ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പരുവത്തിലാണ് നമുക്ക് മാവ് വേണ്ടത് കേട്ടോ. ഇങ്ങനെ ഒഴിക്കുമ്പോൾ മുറിഞ്ഞ് വീഴാത്ത പോലെ. ഇനി ഒരു ഫാൻ അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച്, എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ മാവ് ചൂടായോ എന്ന് നോക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഇങ്ങനെ പൊരിഞ്ഞ് പൊങ്ങി വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അപ്പസോഡ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, ഓപ്ഷണലാണ്. അപ്പോൾ ഇല്ലെങ്കിൽ ഇട്ടിട്ട് ഒന്ന് കലക്കി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഒന്ന് പെട്ട പെട്ടെന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം ആട്ടി രാവിലെ ചുടുന്നവരൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആട്ടി അപ്പം തന്നെ ചുട്ടാലും ഇതുപോലെ നന്നായി വരും കേട്ടോ. ഇനി നമുക്കിത് ഇങ്ങനെ ഒഴിച്ച് ഒന്ന് ഒരു ഭാഗം സൈഡ് കുക്കാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നെയ്യപ്പം ചുടുമ്പോൾ. ഇനി ഇത് നമുക്കൊന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. പിന്നെ മാവ് ഒഴിക്കുമ്പോൾ നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മാവ് ഒഴിക്കാൻ. എന്നിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ച് പിന്നെ എടുക്കുമ്പോൾ വീണ്ടും അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ എടുക്കണം. ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഒരു പ്രാവശ്യം കൂടി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചുടുമ്പോൾ നമ്മൾ വെറും അരിമാവിൽ ചുടുന്നതിനേക്കാളും പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറും അരിമാവാകുമ്പോൾ ചിലപ്പോൾ കുറച്ചൊരു ഹാർഡായിട്ടുണ്ടാവുമല്ലോ. ഇത് കുറച്ച് ഗോതമ്പ് മാവ് അതിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. പിന്നെ വെള്ളം കൂടിപ്പോയി പൊട്ടിപ്പോയി എന്നുള്ള ടെൻഷനോ ഒന്നും വേണ്ട. ഇതുപോലെ മാവിട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ കൂടുതലായ വെള്ളമൊക്കെ നമുക്ക് കറക്റ്റാക്കി എടുക്കാനും എല്ലാം പറ്റും കേട്ടോ. അപ്പോൾ ഇതും ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റ്. പിന്നെ മധുരം ഞാനിപ്പോൾ ഇതാ ഒരു കിലോ അരിക്ക് അര കിലോ വെല്ലമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് അത് കറക്റ്റായിട്ടുണ്ടാവും, കറക്റ്റ് മധുരമാണ്. അപ്പോൾ അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളപ്പം എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും.